നാട്ടുവാർത്തയിൽ ഇന്ന് രസകരമായ ഒരു കഥയാണ് kayamkulam കൊച്ചുണ്ണിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിന്റെ കഥ.
നാടുവാഴുക നഗരം വാഴുക വീടുവാഴുക വിരുദം വാഴുക കാടുവാഴുക കണ്ടം വാഴുക kayamkulamത്തെ കൊച്ചുണ്ണി വാഴുക.
ചരിത്രത്തിൽ കൊച്ചുണ്ണി ഒരു കള്ളനാണ്. എന്നാൽ ഈ നാട്ടുകാർക്ക് കൊച്ചുണ്ണി ഒരു ദൈവമാണ്.
കേരളത്തിലെ അല്ല ഇന്ത്യയിലാണെങ്കിലും kayamkulam കൊച്ചുണ്ണി ഒരു പ്രതിഷ്ഠ ഉണ്ടെന്ന് പറയുന്ന കാരമ്പലി മാത്രമേ ഉള്ളൂ, ഈ എടപ്പാറമല ദേവർ നടയിൽ മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ഇപ്പോഴും ആൾക്കാർ വന്ന് പൂജിച്ച് എല്ലാ നാനാജാതിക്കാരും എല്ലാ മതസ്ഥരും വന്ന് പൂജിച്ച് പൂജിച്ച് പോകുന്ന പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയായിട്ട് ചുരുക്കം പറഞ്ഞാൽ.
രണ്ട് ഭാഗമുണ്ട്. ചെറുപ്പക്കാർ പിള്ളേരൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അതൊരു കൗതുകം. അതായത് കേരളത്തിൽ വേറെ എങ്ങുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൗതുകമായിട്ട് വരുന്നവരുണ്ട്, പ്രായമുള്ളവരൊക്കെ ആരാധനയായിട്ട് വരുന്നവരുണ്ട്.
നാടുവാഴുക നഗരം
അതായത് കഴിഞ്ഞിടയ്ക്ക് പാലക്കാട്ട് വന്ന് ഒരു ഫാമിലി, ഒരു മുസ്ലിം ഫാമിലി തന്നെ ഇവിടെ വന്നിരുന്നു.
വാഴുക വാഴുക കാടുവാഴുക വാഴുക kayamkulamത്തെ കൊച്ചുണ്ണി.
അവർ വളരെ സമയം ചിലവഴിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ അവർ ഇവിടെ ചുറ്റിക്കറങ്ങി എല്ലാം കണ്ട് കേട്ടൊക്കെയാണ് പോയത്, ഒരു മുസ്ലിം ഫാമിലി.
ഇല്ലം നിറയുക വല്ലം നിറയുക മണ്ണു വാഴുക മരവും വാഴുക വെള്ളം വാഴുക വായുവും വാഴുക kayamkulamത്തെ കൊച്ചുണ്ണി വാഴുക.
രസകരമാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
പണ്ട് ഊരാളി ഉണ്ടായിരുന്നു. ഊരാളിയുടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഊരാളി പണ്ട് കായംകുളത്തിൻ്റെ പഴനിക്കൊക്കെ പോയിട്ട് തിരിച്ച് രാത്രി ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ അവിടെ ഓരോ കായംകുളത്തിനടുത്ത് തന്നെ ഒരാളിങ്ങനെ മരത്തിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ ആ തൂങ്ങിക്കിടക്കുന്ന ആളിനെ കൊണ്ട് കൊണ്ട് ഊരാളിക്ക് മുന്നോട്ട് പോകാനെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങ് തടഞ്ഞു നിർത്തുന്നതിനോട്ടൊരു ഇതാണ്. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചു എന്നെ പറഞ്ഞു ഉണക്ക് ഞാൻ kayamkulam കൊച്ചുണ്ണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഇരിപ്പിടം വേണം, അല്ല അതുകൊണ്ട് വേണം. അങ്ങനെ kayamkulam അപ്പം നമ്മുടെ ഊരാളി അയാളോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ കാരണത്താൽ അങ്ങനെ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ കാവിൻ്റെ മുന്നിലത്തെ ഒരു പ്രതിഷ്ഠയായിട്ട് ഇങ്ങനെ നിർത്തി ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഒരു ഇരിപ്പിടമായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അന്ന് മുതൽ kayamkulam കൊച്ചുണ്ണിയുടെ ഒരു
കൊച്ചുണ്ണിക്കുള്ള വഴിപാടിലും പൂജകൾക്കും വ്യത്യസ്തതയുണ്ട്.
വർഷത്തിൽ ഒരു പ്രാവശ്യം kayamkulam കൊച്ചുണ്ണിക്ക് മറ്റുള്ള രീതി പട്ടും കാര്യങ്ങളൊക്കെ ചെയ്യും വർഷത്തിൽ ഒരു പ്രാവശ്യം. പിന്നെ എല്ലാ ദിവസവും മെഴുകുതിരി കത്തിക്കും. അതെല്ലാ ദിവസവും ഉണ്ട്. മെഴുകുതിരി വിളക്കിടുന്ന ആൾക്കാരുണ്ട്, മെഴുകുതിരി വെക്കുന്നു, കാണിക്കം വെക്കുന്നുണ്ട്, പട്ട് സമർപ്പിക്കുന്നതുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ആൾക്കാർ വന്നും പോകുന്നുണ്ട്.
വലിയൊരു മത സൗഹാർദ്ദത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ് ഇവിടം.
വിഷുവാണ് വിഷു ആണ് നമ്മുടെ മെയിൻ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്. ആ വിഷു പതിമൂന്ന് പതിനാല് പതി പന്ത്രണ്ട് പതിമൂന്ന് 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 ദിവസമാണ് മിക്കവാറും ഇവിടെ പ്രോഗ്രാം നടത്തുന്നത്. വിഷുവാണ് ഇവിടുത്തെ മെയിൻ. അന്ന് ഇവിടെ കെട്ടുകാഴ്ചയും ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്ന് ഇതുകണക്ക് തന്നെ നമ്മളൊരു പിരിവിനാണെങ്കിലും ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ട് തന്നെ എല്ലാ മതക്കാരും ഇവിടെ കൊണ്ടുവന്ന് പിരിവ് തരുകയും ചെയ്യും. ആ ഒരു സൗഹാർദ്ദം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ഇന്ന് ദേശത്താണെങ്കിലും ആ ഒരു പുതിയ സൗഹാർദ്ദത്തോടു കൂടിയാണ് കഴിയുന്നത്.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊച്ചുണ്ണിയെ കാണാൻ ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്.
ഒരു കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്.
ഞങ്ങൾക്കത് വളരെയധികം വിശ്വാസമുള്ള, നമ്മളൊരു കാര്യം നമ്മുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ ആഗ്രഹിക്കുന്ന എന്താ അവിടെ വിളിച്ചു ചൊല്ലി നമ്മൾ പറഞ്ഞാൽ അത് നമ്മൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു അനുഭവം അച്ചട്ടായിട്ടുണ്ടാകാറുണ്ട്.
അനുഗ്രഹമായിട്ടുണ്ടെന്നാണ് എല്ലാവരും ഒരു വിശ്വാസം. നമ്മളും അതിൽ വിശ്വസിക്കുന്നു.
പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്. അപ്പോൾ എൻ്റെ മകനും ഇവിടെ വന്ന് ഞങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടായുള്ളൂ. എൻ്റെ മോൻ പത്താം ക്ലാസ് ഇപ്പോൾ ഫുൾ എ പ്ലസോടുകൂടി ജയിച്ചതാണ്.
വളരെ ശക്തിയുള്ള ദൈവമാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്നതാണ്. നമ്മുടെ എന്ത് സങ്കടം പറഞ്ഞാലും അത് സാധിച്ചു കിട്ടും.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നാടുവാഴുക നഗരം വാഴുക.